Bigg Boss Malayalam season സിക്സിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പേര് കുറേ നേരമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, പൂജ കൃഷ്ണ ഇനി ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ടോ? അതുപോലെ തന്നെ സിബിന്റെ അപ്ഡേറ്റ്സ് എന്തായി? സിബിൻ എന്താണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയോ? അല്ലെങ്കിൽ സിബിൻ ഇനി ആശുപത്രിയിൽ പോയതിനു ശേഷം ഒരു റീ എൻട്രിക്ക് ചാൻസ് ഉണ്ടോ? അതുപോലെ തന്നെ സിജോ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറിയോ? ഈ മൂന്ന് ചോദ്യങ്ങൾ ഇങ്ങനെ ഒട്ടനവധി കമന്റുകളായിട്ടും ഇൻസ്റ്റഗ്രാമിലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു മൂന്ന് ചോദ്യത്തിനും കൃത്യമായിട്ടുള്ള ഒരു ആൻസർ പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം എന്തിന്ന് തുടങ്ങാം? പൂജയുടെ കേസ് തുടങ്ങാം. Pooja Krishna Bigg Boss Malayalam season സിക്സിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇനി വരാനായിട്ട് ഒരു സാധ്യതയും കാണുന്നില്ല. സീറോ പെർസെൻറ്റേജ് ചാൻസ് മാത്രമാണ് ഞാൻ കാണുന്നത്. ഇനി എന്തെങ്കിലും മഹാ അത്ഭുതം സംഭവിക്കണം. മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന റെസ്റ്റ് ആണ് പൂജക്ക് പറഞ്ഞിരിക്കുന്നത്. കംപ്ലീറ്റ് റെസ്റ്റ്, അനങ്ങാൻ പോലും പറ്റില്ല. അത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പൊ പൂജ കൃഷ്ണ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പൂജ കൃഷ്ണക്ക് ഇനി ബിഗ് ബോസ് ഹൗസിലേക്കുള്ള ഫിസിക്കൽ എന്താണ് ഫിസിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടില്ല. ബിഗ് ബോസ് ഹൗസിൽ നിൽക്കണമെങ്കിൽ ഫിസിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. പൂജക്ക് അത് ഒരിക്കലും കിട്ടില്ല. മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന കംപ്ലീറ്റ് റെസ്റ്റിലാണ് പൂജ. അതുകൊണ്ട് പൂജ കൃഷ്ണയെ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രതീക്ഷിക്കേണ്ട. ഒരുപാട് കോണ്ടന്റുകളും നല്ല ഗെയിമുകളും കാഴ്ചവെച്ച കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഇത് ഈ സീസണിന്റെ ശാപമെന്ന് തന്നെ പറയേണ്ടി വരും. Then അത് കഴിഞ്ഞിട്ട് സിബിന്റെ കാര്യം പറയാം. സിബിൻ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് താൽക്കാലികമായിട്ട് മാറി നിൽക്കുകയാണ്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് ബിഗ് ബോസ്. നമുക്കറിയാം സിബിന് ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാനസികമായിട്ട് ഒരുപാട് തളർന്ന് അവശതയായിട്ട് നിൽക്കുകയായിരുന്നു സിബിൻ. ഈ ഒരു സാഹചര്യത്തിൽ ബിഗ് ബോസ് ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ച് സിബിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിന്റെ കീഴിലാണ് ഇപ്പോൾ സിബിൻ ഉള്ളത്. സിബിൻ ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് പോയിട്ടില്ല. അതുപോലെ തന്നെ സിബിന്റെ വീട്ടിലേക്ക് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് വന്നേക്കാം, വരാതിരിക്കാം. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് സിബിന്റെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. സിബിനും വളരെ തീരെ നഷ്ടമായിരിക്കുള്ളൂ ബിഗ് ബോസിൽ. കാരണം നല്ല കോണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു. ലാലേട്ടൻ വന്ന് ഇല്ലാതാക്കി കളഞ്ഞു. ലാലേട്ടനെയും പറഞ്ഞിട്ട് കാര്യമില്ല, ബിഗ് ബോസിന്റെ ഗെയിമാണ് ഇതെല്ലാം. ആകെ ആകെ മൊത്തം സിബിന്റെ ഫുൾ പ്ലാനുകളും എക്സ്പോസ് ചെയ്ത് വളരെ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്ന അയാളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെ ബുദ്ധിമുട്ടിച്ചു. അതിന്റെ ഒരു ഭവിഷ്യത്ത് തന്നെയാണ് ഇത്. ബിഗ് ബോസ് കൂടി അനുഭവിക്കേണ്ടത് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. ഓരോരുത്തർക്കും അവരവരുടെ പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടാവുമല്ലോ. Then അവസാനം സിജോന്റെ കാര്യം. Sijo Bigg Boss Malayalam season സിക്സിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് സിജോ ബിഗ് ബോസ് ഹൗസിലാണ്. നമുക്ക് നാളത്തെ ലൈവിലും ഇന്നത്തെ പ്രമോയിലും നാളത്തെ എപ്പിസോഡിലുമായിട്ട് സിജോനെ കാണാം. മാസ് എൻട്രി തന്നെ സിജോക്ക് കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. ഒരു പാട്ടിടുന്നു, എല്ലാ കണ്ടസ്റ്റൻസും മെയിൻ ഗേറ്റിന്റെ അവിടെ വരുന്നു, സിജോ ഡോറ് തുറന്നുള്ളിലേക്ക് വരുന്നു. എല്ലാവരും വിചാരിച്ചത് സിബിൻ വരുമെന്നായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ സിജോ ആണ് വരുന്നത്. ഇത്രയും നാൾ കണ്ടില്ലല്ലോ, ഇനിയിപ്പോ സിജോ വരില്ല എന്ന് വിചാരിച്ച കുറെ പേരുണ്ട്. പക്ഷേ ഗെയിമും കാര്യങ്ങളും സിജോന് പണ്ടത്തത്ര എളുപ്പമായിരിക്കില്ല. കാരണം ജിന്റോയും അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറും ഇവരൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് ജിൻഡോനേക്കാളും സപ്പോർട്ട് ഉണ്ട് ഈ ഒരു സമയത്ത്. സോ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന പോളിംഗിലായാലും ജിന്റോന് സിജോനെ അപേക്ഷിച്ചുകൊണ്ട് ഒരുപാടധികം സപ്പോർട്ടേഴ്സ് ഉണ്ട്. ഈ ഒരു സമയത്ത് സിജോ നല്ല രീതിയിൽ തൻ്റെ ആ ഒരു ഗെയിമിൽ ഒരോളം ഉണ്ടാക്കി കഴിഞ്ഞാലേ ജിന്റോനെയൊക്കെ അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ടേഴ്സിനെയൊക്കെ വെട്ടിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. എന്തൊക്കെയായാലും ആ ഒരു രീതിയിലുള്ളൊരു ഗെയിം സിജോ കാഴ്ചവെക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡിലും നാളത്തെ ലൈവിലും ഇന്നത്തെ പ്രൊമോയിലൊക്കെ ആയിട്ട് നമുക്ക് സിജോനെ കാണാൻ സാധിക്കും. ഈ ഒരു സമയത്ത് സിജോ ബിഗ് ബോസ് ഹൗസിനുള്ളിലാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. മൂന്ന് കാര്യങ്ങളും ഞാൻ അറിഞ്ഞ രീതിയിൽ നിങ്ങളുടെ അടുത്ത് പങ്കുവച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.